നബിമാരുടെ പേരുള്ളവൻ തിന്നുന്നതിൽ ഉണ്ടായിരിക്കൽ മുസ്തഹബ്ബാ സുപ്രയിൽ. തിരുമുസ്തഫ പേരുള്ളവൻ സവിശേഷമാ ബർക്കത്ത് കൂടുതൽ എത്തിടാൻ പര്യാപ്തമാ. നോക്കാം സുനൂഹാത്തെന്ന ഗ്രന്ഥമിലുണ്ടിത്, അറുപത്തിയാറാം പേജിലാ പറയുന്നത്. ബഹുമാനിച്ചില്ലെങ്കിൽ ശരിക്കും വൈദ്യനെ മറുവിൻ്റെ അടിവേരൊന്ന് തെളിയും മെല്ലനെ. ഉലമാഇനോടും ഇല്ലയെന്നാൽ പിന്നിത് കഴമ്പുള്ളതൊക്കെ വിഴുങ്ങിയാ ലഭിക്കുന്നത്. തുണി പുതിയതൊന്ന് ധരിക്കുവാൻ തുടങ്ങേണ്ടത് അലിരിള ചെയ്യുന്ന പോലാവേണ്ടത്. ഒരു പാത്രമിൽ വെള്ളം എടുത്തതിലോതണം, ഇഖ്ലാസ് ഖദ്റും കാഫിറൂനയുമാകണം. ഇവ മൂന്നിലോരോന്നും പതുപ്പത്തോതണം, പിന്നീട് തുണിയിൽ അത് കുടഞ്ഞ് ധരിക്കണം. എന്നാൽ ധരിച്ചിരിക്കുന്ന കാലം തുണിയത് ഐശ്വര്യ ജീവിതമെന്നുമാ പറയുന്നത്. ഓതുന്നു യാസീൻ ഫാത്തിഹ മറ്റുള്ളതും, എന്നിട്ട് ഹദിയ ചെയ്യലാ പതിവുള്ളതും. എന്നാൽ അതിൽ അത്ഫിന്റെ സുമ്മ കടത്തല് അതബുള്ളതല്ലെന്നാണ് വാവാ നല്ലത്. പിന്നീട് ഇന്നാർക്കാണ് പിന്നിന്നാർക്ക് അതിലില്ല ചന്തം പന്തി കേടന്നോർക്ക്. അതുമാത്രമല്ലത് റബ്ബിനൊരു നിർദ്ദേശവും കൊടുക്കുന്ന രീതിയിലാണതിൻ്റെ സ്വഭാവവും. ഒരു പത്ത് വെള്ളി കൊടുത്തു വാങ്ങിച്ചൊരു തുണി, അതിലൊൻപതും കൊള്ളാം ഹറാമാണൊരു മണി. എന്നാലതും ധരിച്ചിട്ടു നിസ്കരിക്കുന്ന നിസ്കാരവും പാടെ കബൂലല്ലെന്നാ.
എന്നാലതും ധരിച്ചിട്ടു നിസ്കരിക്കുന്ന നിസ്കാരവും പാടെ കബൂലല്ലെന്ന.